വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായിക നടിയാണ് ഷീല ചെമ്മീൻ കള്ളിച്ചെല്ലമ്മ മകനെ നിനക്ക് വേണ്ടി തുടങ്ങി നിരവധി സിനിമകളിൽ ഷീല അഭിനയിച്ചു ചെമ്മീനിലെ കറുത്തമ്മയാണ് ഷീല ഇന്നും പ്രേക്ഷകർ കാണുന്നത് അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത ഷീല പിന്നീട് തിരിച്ചു വരുന്നത് രണ്ടായിരത്തി മൂന്നിൽ മനസ്സിനക്കര എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലെ ഏറ്റവും ശക്തിയായ എന്ന് ഷീലയെ നിസ്സംശയം പറയാം ഇന്നും നായക എന്നാൽ ഷീലയാണ് മലയാളികൾക്ക് പ്രേം നസീറും ഷീലയും ഒക്കെ മലയാളികളുടെ മനസ്സിൽ നിത്യവസന്തങ്ങളായി തുടരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിൽ തുടങ്ങി ഇപ്പോൾ ഈ ഒ ടി കാലത്തും ഷീല അഭിനയം തുടരുകയാണ് മലയാള സിനിമയുടെ ആദ്യ ലേഡീസ് സൂപ്പർ സ്റ്റാർ ഷീല തന്നെയാണ് ഇപ്പോൾ അഭിനയത്തിൽ പഴയതുപോലെ നിറസാന്നിധ്യമല്ലെങ്കിലും കൃത്യമായ ഇടവേളകളിൽ മലയാള സിനിമയുടെ മാറുന്ന കാലത്തിലെല്ലാം തന്നെ അടയാളപ്പെടുത്തുന്ന സിനിമകളിൽ ഷീല എത്താറുണ്ട് ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് ഷീല മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകൾ വീണ്ടും വാർത്തയാവുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു പിന്നാലെയാണ് നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു ചാനൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ഷീല ഇതേക്കുറിച്ച് പറഞ്ഞത് ഒരാൾ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു അദ്ദേഹം അമേരിക്കയിലുള്ള ഒരാളായിരുന്നു അവിടെ നിന്നുമാണ് വീട്ടിലേക്ക് വരുന്നത് മറ്റന്നാളാണ് ഷൂട്ടിംഗ് അത് തീർത്തശേഷം പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി വരുമെന്നും പറഞ്ഞു മറ്റന്നാൾ ഷൂട്ട് ചെയ്യുന്നത് പാട്ടാണെന്നും പറഞ്ഞു ആരോ ചെയ്തു വെച്ചിരുന്ന പാട്ട് അയാൾ വാങ്ങിയിരുന്നു പകുതി തുകയും എനിക്ക് തന്നു ഞാൻ സെറ്റിലെത്തി മേക്കപ്പ് ഒക്കെ ചെയ്തു ആദ്യ രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത് കട്ടിലൊക്കെയുണ്ട് അയാൾ തന്നെയാണ് സംവിധായകനും നടനും കട്ടിലേക്ക് എന്നെ വലിച്ചിടുക ശേഷം അയാൾ എന്റെ ദേഹത്ത് വന്ന് വീഴുകയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത് എന്റെ ദേഹത്തൊക്കെ കയറി പിടിച്ചു റേപ്പിംഗ് സീനിൽ തള്ളുന്നത് പോലെ എനിക്ക് അയാളെ തള്ളേണ്ടി വന്നു അടുത്ത സീൻ എന്താണെന്ന് പറയാൻ അയാൾ എന്ന വാതിൽ പടിയുടെ പുറകിൽ കൊണ്ടു നിർത്തി ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ എന്നെ പിന്നിൽ നിന്നും വന്ന് വലിക്കണം എന്നതാണ് സീൻ ഓരോ സീന് പറയാനും പുറകിലേക്ക് കൊണ്ടുപോയി മാറ്റി നിർത്തും ആ പരിപാടി വേണ്ട ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് തന്നെ പറയാൻ പറഞ്ഞു അന്ന് ഏഴ് മണി മുതൽ പത്ത് വരെ ഷൂട്ട് ചെയ്തു എന്നെ കെട്ടിപ്പിടിക്കുക കട്ടിലിൽ തള്ളിയിടുക ഇങ്ങനെയുള്ള ഷോട്ടുകളാണ് എടുത്തത് അത്രയും നാലഞ്ചു ദിവസത്തേക്കുള്ള കോൾഷീറ്റ് വാങ്ങിയിരുന്നു പിറ്റേ ദിവസം രാവിലെ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ് മണി ഒൻപതായി പത്തായി പതിനൊന്നായി ആരും വിളിക്കുന്നില്ല ഞാൻ പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചു അമ്മ ഞാൻ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു അമ്മ അയാൾ പടം എടുക്കാൻ വന്നതല്ല നിങ്ങളെ ഒന്ന് തൊടണം കെട്ടിപ്പിടിക്കണം എന്ന് കരുതി വന്നതാണ് സാധാരണ വന്നാൽ സമ്മതിക്കില്ലല്ലോ അതിനാണ് സിനിമ ചെയ്യാനാണെന്ന് പറഞ്ഞ് വന്നതെന്ന് പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞുവെന്നാണ് ഷീല പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ഷീലയുടെ ഈ വാക്കുകളും ശ്രദ്ധിക്കണമെന്നും സിനിമയിലുള്ള ആളല്ലെങ്കിൽ കൂടി ഒരു സിനിമാ നടിയോട് ഈ പരാക്രമം കാണിക്കാൻ പ്രൊഡ്യൂസറും നടനുമായി എത്തിയ അയാൾ ആരാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ഇപ്പോഴത്തെ നടന്മാർ മാത്രമല്ല പണ്ടുള്ള നടന്മാരും ഇത്തരത്തിൽ അതിക്രമം കാട്ടാറുണ്ടായിരുന്നുവെന്നും ചിലർ പറയുന്നു